ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഒരു കുഞ്ഞൊരു ടിപ്പാണ് നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് നിറം മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എൻ്റെ കണ്ണിൻ്റെ അടിയിലും ഈ കറുപ്പ് നിറം ഉണ്ടല്ലോ എന്നല്ലേ? അത് ശരിയാണ്. എനിക്ക് കണ്ണട ഉണ്ടായിരുന്നു, എനിക്കത് വെക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നമുക്ക് ഓവറായിട്ട് നമുക്ക് കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുമ്പോൾ നമുക്ക് ഓൾറെഡി വരും. പിന്നെ വലത്തെ കണ്ണിന് ഇത്തിരി കാഴ്ച കുറവാണ് കേട്ടോ. അതിൻ്റെയൊക്കെയാണ്. അതാ ഇപ്പൊന്നുമല്ല, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുപ്പാടെ ഡോക്ടർ സ്ഥിരീകരിച്ച ഒരു കാര്യമാണ്. അന്ന് തൊട്ടേ എനിക്ക് കണ്ണാടി ഉണ്ട്, പക്ഷേ ഞാൻ കണ്ണാട അങ്ങനെ വെക്കാറില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെയാണ് കേട്ടോ. അതങ്ങനെ ശീലമായി കഴിഞ്ഞാൽ പിന്നെ അതാവും, പക്ഷെ ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എൻ്റെ വലത്തെ കണ്ണിനാണ് കൂടുതൽ ഇത്തിരി ഒരു ഡാർക്ക്നെസ് കൂടുതൽ ഫീൽ ചെയ്യണത്. പിന്നെ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വരുമ്പോഴും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് നമ്മൾ കിടക്കുമ്പോൾ കണ്ണിൻ്റെ അടിയിൽ വെച്ച് കിടന്ന് കഴിഞ്ഞാൽ ആ ഡാർക്ക് വലിച്ചെടുക്കും. ഉരുളൻകിഴങ്ങ് നമ്മുടെ കറുപ്പ് നിറം മാറ്റാനായിട്ട് നമ്മൾ പല പാക്കുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ വെറുതെ നമ്മൾ ഓവൽ ഷേപ്പിൽ ഇങ്ങനെ വട്ടനെ മുറിച്ചിട്ട് നമ്മൾ ഉച്ചയ്ക്കൊക്കെ കിടക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡാർക്ക്നെസ് മാറി കിട്ടും. പിന്നെ നമുക്ക് കണ്ണിൻ്റെ അടിയിൽ ഭയങ്കര ക്ഷീണം വരും, ഓവറായിട്ട് കമ്പ്യൂട്ടറിലൊക്കെ ജോലി ചെയ്യണവർക്ക് അങ്ങനെ എല്ലാവർക്കും വരും. അപ്പോൾ കുറച്ചൊക്കെ റിലാക്സേഷൻ നമുക്ക് കൊടുക്കണം കേട്ടോ കണ്ണിന്. അപ്പോൾ നമുക്ക് കുക്കുംബർ അതേപോലെ തന്നെ വെള്ളരിക്കൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കണ്ണിൻ്റെ ചുറ്റും വെക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് അധികം നേരമൊന്നുമില്ല, നമ്മൾ പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരും കണ്ണിൻ്റെ അടിയിലൊക്കെ വെക്കാറൊക്കെ ഉണ്ടല്ലോ. അത് സാധാരണ പലതും പലരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങിന് നല്ല റിസൾട്ട് കിട്ടണ ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ രീതിയിലൊക്കെ മസാജ് പോലൊക്കെ കൊടുക്കാം. നമുക്ക് പൊട്ടറ്റോ പൊട്ടറ്റോയുടെ നീരെടുത്ത് അതിൽ അലോവേരയുടെ ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെറിയ രീതിയിൽ മസാജ് കൊടുക്കാം. അത് നല്ലൊരു ഓപ്ഷനാണ് ഈ കറുപ്പ് നിറം പോകാനായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് എന്ന് പറയാനായിട്ട് ഒരു പാക്ക് നമ്മുടെ അലോവേരയുടെ ജെല്ലെടുക്കാം. അത് ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ മേടിക്കാൻ എന്തായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് നമ്മൾ രണ്ട് ടീസ്പൂൺ അലോവേര എടുക്കുകയാണെങ്കിൽ രണ്ട് ക്യാപ്സ്യൂൾ ഇടണം. നിങ്ങൾ ഒന്നാണെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ ഇടാം കേട്ടോ. അതിലോട്ട് നമ്മുടെ നൈസായിട്ടുള്ള കാപ്പിപ്പൊടിയില്ലേ, അപ്പോൾ അത് മിക്സ് ചെയ്ത് ഒരു ചെപ്പിലാക്കി വെക്കുക. വൈകുന്നേരം അത് കണ്ണിൻ്റെ അടിയിൽ കൊടുത്ത് പിന്നെ റൗണ്ടിലിങ്ങനെ മസാജ് ഇങ്ങനെ ആദ്യം ഇതേപോലെ കൊടുക്കുക, പിന്നെ ഇങ്ങനെ ഇതേപോലെ കൊടുത്തിട്ട് നല്ല രീതിയിൽ വേദനിപ്പിക്കാത്ത രീതിയിൽ മസാജ് കൊടുക്കുക കേട്ടോ. അതിനാണ് തരിയില്ലാത്ത കാപ്പിപ്പൊടി എടുക്കാൻ പറഞ്ഞത്. അത് നല്ല റിസൾട്ട് കിട്ടണ ഒന്നാണ് കേട്ടോ. അലോവേരയുടെ ജെല്ലും കാപ്പിപ്പൊടിയും നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കേട്ടോ. ഇനിയിപ്പോൾ അത് മുഖത്തേക്ക് ഇടണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മുഖത്തേക്ക് ഇടാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് കണ്ണിൻ്റെ ഡാർക്കിനെ പോകാനായിട്ട് വൈകുന്നേരങ്ങളിലാണ് നമുക്കത് ചെയ്യാനായിട്ട് നല്ലത്. അപ്പോൾ മുഖം വൃത്തിയിൽ കഴുകി വന്നതിന് ശേഷം കണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുക. നേരം വെളുക്കുമ്പോൾ കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിന്നൊരു കുഞ്ഞു വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇത് പലർക്കും അനുഭവിക്കണ ഒന്നാണ് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല രീതിയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ കണ്ണിന്റെ ഇടയിൽ എല്ലാവരും പറയും മൊബൈൽ നോക്കിയിട്ടൊക്കെയാണെന്ന്. പക്ഷെ അത് മാത്രമൊന്നല്ല, പല പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് കണ്ണിന്റെ ഇടയിൽ കറുപ്പ് വരാം കേട്ടോ. പല രോഗങ്ങൾ കൊണ്ടും നമ്മുടെ കണ്ണിന്റെ ഇടയിൽ കറുപ്പ് വരാം. അപ്പോൾ എല്ലാതും നമ്മൾ മൊബൈൽ, ടി വി അങ്ങനെ കുറഞ്ഞിരിക്കാൻ സമ്മതിക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനുള്ള ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മാത്രമല്ല, ഒരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്നുള്ളത്. അതും കൂടി ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് പോകണം കേട്ടോ. അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.